നമസ്കാരം. പലതരത്തിലുള്ള മോഷണങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. അത് സ്വർണമായിട്ടും രൂപയായിട്ടും വാഹനമായിട്ടും ഇലക്ട്രിക് ഉപകരണങ്ങളായിട്ടുമൊക്കെ പലതരത്തിലുള്ള വസ്തുക്കൾ മോഷണം പോയതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. കൗതുകം ജനിപ്പിക്കുന്ന ഈ മോഷണങ്ങളിൽ തന്നെ ഒട്ടേറെ കൗതുകം ജനിപ്പിക്കുന്ന മോഷണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. അതിൽ ഓരോ മോഷണത്തിലും പ്രത്യേക തരത്തിൽ വൈദഗ്ധ്യം നേടിയ മോഷ്ടാക്കളാണ് പിന്നിലുള്ളത് എന്നുള്ളത് പിന്നീട് വെളിവാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ കൗതുകമേറുന്ന മറ്റൊരു മോഷണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ ഒരു ഗ്രാമത്തിലാണ് ഈ മോഷണം നടന്നത്. ഏകദേശം 1 ലക്ഷത്തോളം മുട്ടകളാണ് ഈ പിന്നെ ഒരു ഫാമിൻ്റെ മുട്ട പിന്നെ കോഴി ഫാമിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഡെലിവറി വാനിൽ നിന്നും മോഷണം പോയത്. എന്നാൽ ഈ മോഷണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പോലീസ്, US police ഒരു മാതിരി എല്ലാ കള്ളന്മാരെയും ചോദ്യം ചെയ്തുവെങ്കിലും ഈ മുട്ട മോഷണം നടത്തിയ വ്യക്തി ആരാണ് എന്നുള്ളത്, ഏത് വ്യക്തിയാണോ അതോ സ്ഥാപനമാണോ എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത്തരത്തിലുള്ള വിചിത്രമായ ഒരു മോഷണം നടന്നത്. പെൻസിൽവാനിയയിലെ നിന്നും 104 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമം, അതായത് ഹാരിസ്ബർഗിൽ ഒരു Green Cast Pete and Grace Organic എന്ന ഒരു ഫാമിൽ നിന്നുമാണ് ഈ 1 ലക്ഷത്തോളം മുട്ടകൾ മോഷണം പോയത്. അതായത് ഈ ഫാമിൻ്റെ മുൻപിൽ നിർത്തിയിട്ടിരുന്ന ഡെലിവറി വാനിലായിരുന്നു ഈ 1 ലക്ഷത്തോളം മുട്ടകളുണ്ടായിരുന്നത്. അവിടുത്തെ ജീവനക്കാർ വലിയ ഊർജിതമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ മുട്ട മോഷണം പോയത്. ആ മോഷണം പോയി എന്നറിഞ്ഞ ആ നിമിഷം തന്നെ പോലീസ് ഇടപെടുകയും അന്വേഷണം നടത്തുകയും ചെയ്തുവെങ്കിലും മുട്ട എവിടേക്കാണ് നീങ്ങിയതെന്നോ എവിടേക്കാണ് പോയതെന്നോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു പിന്നെ ബോധ്യവും യാതൊരു തെളിവും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് US പോലീസിനെ പോലും അമ്പരപ്പിക്കുന്നത്. ലോക പോലീസ് എന്നറിയപ്പെടുന്ന US പോലീസിന് പോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ വിചിത്രമായ ഈ മോഷണം ആര് ആസൂത്രണം ചെയ്തു, ആര് നടപ്പിലാക്കി എന്നുള്ളതാണ് ഇപ്പോഴും US പോലീസിനെ അമ്പരപ്പിക്കുന്നത്. ഏകദേശം 35 ലക്ഷത്തോളം രൂപ വില വരുന്ന പിന്നെ മുട്ടകളാണ് മോഷണം പോയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അന്വേഷണങ്ങൾ, തുടരന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഫാം നടത്തുന്നത് കുറേ 200ഓളം പിന്നെ കുടുംബ ചെറിയ യൂണിറ്റുകളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രൊജക്റ്റ് എന്ന രീതിയിലാണ് ഈ വലിയ ഫാം, അതായത് ഈ പിന്നെ പീറ്റ് ആൻഡ് ഗ്രേസ് ഓർഗാനിക് എന്ന വലിയ ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ കുറേ ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള വലിയ ഫാമാണ്. അതിന് മുന്നിലാണ് ഈ ഡെലിവറി വാൻ നിർത്തിയിട്ടിരുന്നത്. വാനിൽ നിന്നുമാണ് ഈ 1 ലക്ഷത്തോളം മുട്ടകൾ മോഷണം പോയത്. ഈ മുട്ട മോഷണം US-ൽ പോലും ഇപ്പോൾ, അതായത് പെൻസിൽവാനിയയിൽ മാത്രമല്ല US-ൽ മൊത്തത്തിൽ ഒരു വാർത്താ പ്രാധാന്യം നേടി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പത്രങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് വലിയ കോലാഹലത്തിലേക്ക് വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതായത് ലോക പോലീസിൻ്റെ കീഴിൽ നടന്ന ഒരു വലിയ മോഷണം, അത് വിചിത്രമായ ഒരു മോഷണം കണ്ടുപിടിക്കാൻ അമേരിക്കൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് മറ്റ് വിദേശ രാജ്യങ്ങളിലെ പത്രങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.